ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നഈം ഫൈസിയുടെ കൂടെ യാത്ര ചെയ്ത് അപകടത്തിൽപ്പെട്ട അവരുടെ കൂട്ടുകാരനായ ജുനൈദ് ഫൈസിയും നാഥനിലേക്ക് മടങ്ങി എന്ന മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേദനപ്പെടുത്തുന്ന നൊമ്പരപ്പെടുത്തുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഡിസംബർ 28-നായിരുന്നു ജാമിയ നൂരിയയിൽ നിന്ന് പഠിച്ചിറങ്ങി ബിരുദം വാങ്ങാൻ വേണ്ടി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അപകടത്തിൽപ്പെട്ട് നഈം ഫൈസി വിട പറഞ്ഞത്. നമ്മളെല്ലാം ആ വാർത്ത കേട്ടതും അറിഞ്ഞതുമാണ്. ഖുർആൻ ഹാഫിളും പാട്ടുകാരനും സംഘാടകനുമായ നഈം ഫൈസിയുടെ വിട പറച്ചിൽ കണ്ണുനീരോടെയാണ് നമ്മൾ കേട്ടത്. അവർക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിച്ചവരാണ് നമ്മളൊക്കെ. എന്നാൽ ഇന്ന് കേൾക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്തിരുന്ന ഉറ്റ സുഹൃത്ത് കൂടിയായ അപകടത്തിൽപ്പെട്ട് അപകടനില തരണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ജുനൈദ് ഫൈസിയും യാത്രയായി എന്ന വേദനപ്പെടുത്തുന്ന വാർത്തയാണ്. പടച്ചവൻ അവർക്ക് പുറത്തു കൊടുക്കട്ടെ, ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കട്ടെ. ജുനൈദ് ഫൈസിയുടെ മരണത്തെക്കുറിച്ച് അവരുടെ ഉസ്താദ് ളിയാഉദ്ദീൻ ഫൈസിയുടെ വാക്കുകൾ ഇങ്ങനെ: ഇന്നാലില്ല, ജുനൈദ് ഫൈസിയും വിട പറഞ്ഞു. അപകടത്തിൽ സാരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഇതേ അപകടത്തിൽപ്പെട്ട കൂട്ടുകാരൻ ഹാഫിള് നഈം ഫൈസി ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചിരുന്നു. ഇരുവരും ആത്മമിത്രങ്ങൾ. നഈമിൻ്റെ മരണം ജുനൈദിനെ അറിയിച്ചിരുന്നില്ല. ചികിത്സയിൽ പുരോഗതിയുണ്ടായിരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി ജുനൈദ് വിട പറഞ്ഞത്. ഹാർട്ട് അറ്റാക്കാണ് കാരണമെന്നാണ് പ്രാഥമിക വിവരം. ഈ വർഷം സനദ് വാങ്ങേണ്ട ഫൈസിമാരായിരുന്നു നഈമും ജുനൈദും. ഇരുവരുടെയും പരലോക ജീവിതം അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. ദുനിയാവിൽ ഉണ്ടായിരുന്നതുപോലെ ഇരുവരെയും സ്വർഗത്തിൽ അവൻ ഒരുമിപ്പിക്കട്ടെ. അവരുടെ ഉസ്താദ് ളിയാവുദ്ദീൻ ഫൈസിയുടെ എഴുത്തിനടിയിൽ ധാരാളം ആളുകളാണ് വേദനയോടെ കമൻറ്റുകൾ എഴുതുന്നത്. അപകടനില തരണം ചെയ്ത് സംസാരിക്കാനാകുമ്പോൾ, ഓർമ്മശക്തി ലഭിക്കുമ്പോൾ തൻ്റെ ഉറ്റ സുഹൃത്ത് നയീമിനെക്കുറിച്ച് ജുനൈദ് ഫൈസി ചോദിക്കാറുണ്ടത്രേ. എന്നാൽ നഈം ഫൈസിയുടെ മരണത്തെക്കുറിച്ച് അവനെ അറിയിച്ചാൽ കൂടുതൽ ടെൻഷനായി എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് കരുതി മരണവാർത്ത അറിയിക്കാറില്ല. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന തൻ്റെ ഉറ്റ സുഹൃത്ത് ആദ്യമേ സ്വർഗലോകത്തേക്ക് യാത്രയായി എന്ന വിവരം ജുനൈദ് ഫൈസി ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകും. അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടാകും. എന്തുമാത്രം സങ്കടകരമാണല്ലേ! നനച്ചിരിക്കാത്ത നേരത്ത് ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ കരുപ്പിടിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ, സ്വപ്നങ്ങൾക്ക് ചിറകുകൾ ചാർത്തി പറക്കാൻ വെമ്പിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ചിറകറ്റ് വീഴുന്ന പക്ഷിയെപ്പോലെ പെട്ടെന്ന് നമ്മുടെ മുന്നിൽ നിന്ന് മാഞ്ഞു പോകുന്നു. എന്നാലും അവരുടെ ഓർമ്മകൾ ഇവിടെ എന്നും ബാക്കിയാകും. പടച്ചവൻ ഇരുവർക്കും സ്വർഗത്തിൽ വലിയ സ്ഥാനം കൊടുക്കട്ടെ, ഷഹീദിൻ്റെ പദവി കൊടുക്കട്ടെ. ജീവിതത്തിൽ അവർ പഠിച്ച അറിവുകൾ അവർക്ക് വലിയ നേട്ടമായി നാളെ പരലോകത്ത് പാരത്രിക ലോകത്ത് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.